ഹലോ ചങ്ങായിമാരെ, നമസ്കാരം. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നൊരു ലോറി, ലോഡും ലോറി ഒരു മഴയിൽ കുടുങ്ങിക്കിടന്ന് ആ ചളിയിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത പഞ്ചറായി കണ്ടു. അപ്പോൾ ആ ഒരു കാഴ്ച കാണുമ്പോൾ വളരെ ഒരു കാണുമ്പോൾ നല്ലൊരു രസമായിട്ട് തോന്നി. അതുകൊണ്ട് ആ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. ആ സ്ക്രൈൻ കൊണ്ടാണ് അത് എടുക്കുന്നത്. ആ ക്രൈനിൽ എടുക്കുന്ന ഒരു രീതിയൊക്കെ കാണുമ്പോൾ വളരെ ഒരു ഇത്രയും ലോഡുള്ള ഒരു ലോറിനെ അവർ വലിച്ച് അതിനെ അകത്തേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ വളരെ കൗതുകമാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരുപാട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ഇത് നമുക്ക് നേർക്കാഴ്ചയിൽ കാണുമ്പോൾ അതിനൊന്ന് പകർത്തിയെടുക്കാൻ തോന്നി. അപ്പോൾ എന്തായാലും ഒരു കണ്ണിനൊരു കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. കാരണം ഇത്രയ്ക്കും ചളി പുരണ്ട ഒരു ഏരിയയാണ്. രാവിലെ തൊട്ട് ബാക്കിയായ ഈ ലോഡും ലോറി ഉച്ചവരെ ആയിട്ട് അവർ ഒരുപാട് ശ്രമിച്ചു, പല അടവുകൾ പയറ്റി. പക്ഷേ ക്രെയിൻ കൊണ്ട് ഒറ്റൊരു അവരുടെ ആ ഒരു റോപ്പ് യൂസ് ചെയ്തിട്ട് ഒറ്റൊരു വലിയിൽ തന്നെ അത് മൂവ് ചെയ്യും. അവിടുന്ന് പിന്നെ അവരെ മാക്സിമം സ്പീഡോടെ അത് മുകളിലോട്ട് കയറ്റി. Thank you.